കാത്തിരിപ്പുകൾക്കൊടുവിൽ ആ സന്തോഷ വാർത്ത അറിയിച്ചെത്തിയിരിക്കുകയാണ് നടൻ കൃഷ്ണകുമാറും കുടുംബവും. നടൻ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളും യൂട്യൂബറും ബിസിനസ്സുകാരിയുമായ ദിയാകൃഷ്ണ അമ്മയായി. നടൻ കൃഷ്ണകുമാറാണ് തന്റെ മകൾ അമ്മയായ വിവരം അറിയിച്ചിരിക്കുന്നത്. ദിയാകൃഷ്ണ ഒരു ആൺകുഞ്ഞിനാണ് ജന്മം നൽകിയതെന്നും അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നുവെന്നും കൃഷ്ണകുമാർ അറിയിച്ചിരിക്കുന്നു. നമസ്കാരം സഹോദരങ്ങളെ, വീട്ടിലൊരു പുതിയ അതിഥി എത്തിയിരിക്കുന്നു. മകൾ ദിയാകൃഷ്ണയ്ക്ക് ഒരു ആൺകുഞ്ഞ് പിറന്നു. അമ്മയും കുഞ്ഞും ഇപ്പോൾ സുഖമായിരിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനകൾക്കും അനുഗ്രഹങ്ങൾക്കും ഹൃദയംഗമായ നന്ദി എന്നായിരുന്നു സന്തോഷം പങ്കിട്ട് കൃഷ്ണകുമാർ കുറിച്ചത്. പിന്നാലെ നിരവധി പേരാണ് ആശംസകളുമായി എത്തിയിരിക്കുന്നത്. 2024 സെപ്റ്റംബറിലായിരുന്നു ദിയാകൃഷ്ണയുടെയും അശ്വിൻ ഗണേഷിന്റെയും വിവാഹം. ദീർഘനാളത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു വിവാഹം നടന്നത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് അശ്വിൻ. 3 മാസം ഗർഭിണിയായിരിക്കെയായിരുന്നു താൻ അമ്മയാവാൻ പോകുന്ന വിവരം സോഷ്യൽ മീഡിയയിലൂടെ ദിയാകൃഷ്ണ അറിയിച്ചു. കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളാണ് ദിയാകൃഷ്ണ. അഹാന, ഇഷാനി കൃഷ്ണ, ഹൻസിക കൃഷ്ണ എന്നിവരാണ് മറ്റു മക്കൾ. യൂട്യൂബിൽ ഏറെ സജീവമായവരാണ് കൃഷ്ണകുമാറിന്റെ നാല് മക്കളും ഭാര്യ സിന്ധു കൃഷ്ണവും. ഇവർക്കെല്ലാവർക്കും ഓരോ യൂട്യൂബ് ചാനലുകൾ വീതമുണ്ട്. ഓസി ടോക്സ് എന്നാണ് ദിയയുടെ ചാനലിന്റെ പേര്. 1 മില്യൺ സബ്സ്ക്രൈബേഴ്സും ദിയാകൃഷ്ണയ്ക്കുണ്ട്. തന്റെ എല്ലാ വിശേഷങ്ങളും പങ്കുവയ്ക്കാറുള്ള ദിയ ഗർഭിണിയായ ശേഷമുള്ള കാര്യങ്ങളും തന്റെ ചാനലിൽ പങ്കുവയ്ക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുന്നതുവരെയുള്ള കാര്യങ്ങൾ ദിയാകൃഷ്ണ പങ്കുവച്ചത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. 1 മില്യൺ വ്യൂസാണ് ഈ വീഡിയോയ്ക്ക് മാത്രം ലഭിച്ചിരിക്കുന്നത്. ഒപ്പം യൂട്യൂബ് ട്രെൻഡിങ്ങിൽ രണ്ടാം സ്ഥാനത്തുമാണ് ഈ വീഡിയോ ഇപ്പോഴുള്ളത്. ആദ്യ കൺമണിയെ വരവേറ്റതിന്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ നടൻ കൃഷ്ണകുമാറും ഭാര്യയും മക്കളും എല്ലാവരും തന്നെ. കൃഷ്ണകുമാറിനെയും സിന്ധുവിനെയും സംബന്ധിച്ചിടത്തോളം നാല് പെൺമക്കൾക്ക് ശേഷം വരുന്ന ആൺകുഞ്ഞാണ് ദിയയുടെ കുട്ടി. ആൺ പെൺ എന്ന വ്യത്യാസമില്ലെങ്കിലും നാല് പെൺതരികൾക്ക് ശേഷം വരുന്ന ഹൻസികയ്ക്ക് ശേഷം വീട്ടിലെത്തുന്ന കുഞ്ഞുവാവയാണ് ദിയയുടെ മകൻ. ദിയ ഗർഭിണിയായപ്പോൾ മുതലുള്ള വിശേഷങ്ങളൊക്കെയും സോഷ്യൽ മീഡിയ വഴി പങ്കിടുന്നത് പതിവായിരുന്നു. തന്റെ ബിസിനസ് ഫേമിൽ ചില വിഷയങ്ങളുണ്ടായതും അതിനെ ദിയയും കുടുംബവും നേരിട്ടതും അതേസമയം ദിയയുടെ ഡെലിവറി ഡേറ്റിനും ഒരു പ്രത്യേകതയുണ്ട്. 5-ാം തീയതിയാണ് ദിയയ്ക്ക് ഡെലിവറി നടന്നിരിക്കുന്നത്. ചോതിയാണ് നക്ഷത്രമെന്നും ആരാധകർ. എല്ലാത്തിനും ദിയയ്ക്ക് കൂട്ടിന് കുടുംബം ഒന്നടങ്കം ദിയാകൃഷ്ണയ്ക്ക് കൂട്ടിനുണ്ട്. എങ്കിലും ഏറെ സപ്പോർട്ട് നൽകുന്നത് അശ്വിനാണ്. ദിയാകൃഷ്ണയുടെ ഡെലിവറി കഴിഞ്ഞ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചുകൊണ്ടെത്തുന്നത്. അതുപോലെ എന്റെ കുഞ്ഞ് ആദ്യമായി എന്നെ കാണുമ്പോൾ ഞാൻ സുന്ദരിയായിരിക്കണം എന്നാണ് ദിയ പറഞ്ഞത്. മുഖത്ത് പിമ്പിൾസ് ഒന്നും ഉണ്ടാകാൻ പാടില്ല. പിമ്പിൾസ് ഉണ്ടാവുന്നത് സൗന്ദര്യത്തിന്റെ കുറവാണ് എന്നതല്ല. കുറച്ചുകൂടി ആത്മവിശ്വാസം കിട്ടുന്നതിന് വേണ്ടി മേക്കപ്പ് ഒക്കെ ഇട്ടിട്ടാവും ഞാൻ കുഞ്ഞിനെ ആദ്യമായി കാണുന്നതെന്നും ദിയാകൃഷ്ണ പറയുന്നു. സുഖപ്രസവമായിരുന്നു ദിയാകൃഷ്ണയ്ക്ക്. നിരവധി പേരാണ് ദിയയ്ക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്.